ഹായ് ഫ്രണ്ട്സ്, Baithul Garden ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നല്ല വെയിൽ തട്ടിയിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കൾ തരുന്ന കുറച്ച് പ്ലാന്റ്സിനുണ്ടോ ഇന്ന് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ നമുക്കറിയാം ഇനി അങ്ങോട്ട് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്യിലൊക്കെ നല്ല വെയിലായിരിക്കും. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ്സ് എന്ന് പറയുന്നത് നമ്മുടെ Bougenvillea plants ആണ്. Bougenvillea plants നമുക്കറിയാം നല്ല വെയിൽ കിട്ടിയാലാണ് നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവും അല്ലേ. തണലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ ഇലകൾ കൂടുതലുണ്ടാവും, പൂക്കൾ പാടെ കുറഞ്ഞിട്ട് ചെടി നന്നായിട്ട് വളരാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ വെയിലത്ത് വെക്കാം, പൂക്കൾ ഉണ്ടാകുന്ന സമയത്ത് നമ്മൾ കൊടുക്കുന്ന വെള്ളം കുറച്ച് കുറച്ച് കൊടുക്കുക. അതായത് ഒരു നേരം കുറച്ച് വെള്ളം കൊടുത്താൽ മതി. പൂക്കൾ ഉണ്ടാവണമെങ്കിൽ നമ്മൾ വെള്ളം ഒരുപാട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇലകൾ വളരും. അപ്പോൾ പൂക്കൾക്ക് വേണ്ടി നമ്മൾ കുറച്ച് വെള്ളം കൊടുത്താൽ മതി. നല്ല വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് പൂക്കളുണ്ട് കേട്ടോ. വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ്. അപ്പോൾ ചട്ടിയിൽ നട്ട് കൊടുക്കുന്നതിനാണ് ഞാൻ പറഞ്ഞ കുറച്ച് വെള്ളം കുറച്ചിട്ട് കൊടുക്കാൻ. പിന്നെ നമ്മൾ മണ്ണിൽ നട്ട ചെടിയാണെങ്കിൽ നമ്മൾ വെള്ളമോ വളമോ ഒന്നും കൊടുക്കാതെ തന്നെ Bougenvillea plants നല്ല രീതിയിൽ പൂക്കും, നന്നായിട്ടുണ്ടാവും. പക്ഷെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്താവണമെന്നുള്ളൂ കേട്ടോ. വെയിൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ആവുന്ന ഒരു ചെടിയാണ് നമ്മുടെ Bougenvillea plants. നമ്മൾ ഈ മത വലിയ പ്ലാന്റിൽ നിന്ന് നമ്മൾ ചെറിയ കട്ടിങ്സ് എടുത്തിട്ട് ചട്ടിയിൽ നട്ടിട്ടാണ് നമ്മളത് പ്രൂണിങ് ചെയ്തിട്ട് കുറ്റിയായിട്ട് നിർത്തുകയാണ് ചെയ്യുന്നത്. അപ്പോൾ മാസത്തിലൊരിക്കൽ നമ്മൾ ചട്ടിയിൽ നടുന്നതിന് വളം കൊടുക്കണം. അതുപോലെ തന്നെ വർഷത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ പ്രൂണിങ് ചെയ്ത് നിലനിർത്തണം കേട്ടോ. അപ്പോൾ അടുത്ത പ്ലാന്റ്സ് ആണ് നമ്മുടെ പത്ത് മണി ചെടി കേട്ടോ. പത്ത് മണി ചെടി നമുക്കറിയാം ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ. ഡബിൾ പെറ്റൽസ് ഉണ്ട്, സിംഗിൾ പെറ്റൽസ് ഉണ്ട്, യെല്ലോ, വൈറ്റ്, അതുപോലെ തന്നെ പിന്നെ റെഡ്, പിങ്ക്, അങ്ങനെ ഒരുപാട് കളറിൽ നമ്മുടെ ഈ ഒരു ഡബിൾ കളറിലൊക്കെ ആയിട്ടുള്ള പത്ത് മണി ചെടിയുണ്ട് കേട്ടോ. പത്ത് മണി ചെടിക്ക് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വെച്ചാൽ മാത്രമേ പത്ത് മണി ചെടിയിൽ നിറയെ പൂക്കൾ ഉണ്ടാവുള്ളൂ. നമ്മൾ തണലത്താണ് വെക്കുന്നതെങ്കിൽ ഇത്രത്തോളം പൂക്കളുണ്ടാവില്ല. വെയിൽ എത്രത്തോളം കിട്ടുന്ന അത്രത്തോളം നമുക്ക് പൂക്കളുണ്ടാകും. വെയിൽ കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ദിവസവും നനച്ചു കൊടുക്കണം. പിന്നെ നമുക്ക് ഫ്ലവറിങ് ബ്ലോസ്റ്റർ ആയിട്ടുള്ള എന്തെങ്കിലും N P K പോലുള്ള എന്തെങ്കിലും എന്തെങ്കിലും നമ്മൾ ചാണകപ്പൊടിയൊക്കെ ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പത്ത് മണി ചെടി നിറയെ പൂക്കുണ്ടാകും. അപ്പോൾ പത്ത് മണി ചെടിയുടെ വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരെന്തായാലും കാണണം. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഈ ഒരു ചെടിക്ക് നമ്മൾ എന്ത് ചെയ്യണം, കമ്പൊക്കെ നീണ്ടു വന്നിപ്പോൾ ഇത് പ്രൂണിങ് ചെയ്യാനായിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഡ്രിം ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുക കേട്ടോ. കുറച്ച് കഷ്ണം ഇങ്ങനെ കമ്പുകളൊക്കെ കട്ട് ചെയ്ത് കൊടുക്കുക. ഈ അടുത്ത് ഞാൻ കട്ട് ചെയ്തൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്. ചെയ്തിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മാസം ആയിട്ടില്ല, ഒരു ഒന്നര മാസമൊക്കെ ആയിട്ടുണ്ടാവും. പക്ഷേ വീണ്ടും കമ്പുകൾ ഒരുപാട് വന്ന് നമ്മൾ പ്രൂണിങ് ചെയ്യുന്നതിനനുസരിച്ചിട്ട് പുതിയ ആ കമ്പിൽ നിന്ന് പുതിയ ഒരുപാട് ബ്രാഞ്ചസ് വന്നിട്ട് അതിലൊക്കെ പൂമൊട്ടുകൾ ഉണ്ടായിട്ട് നമുക്ക് ഒരുപാട് പൂക്കൾ ഉണ്ടാവും കേട്ടോ. നമുക്ക് വേറൊരു ചെടിയും വേണ്ട, പത്ത് മണി ചെടീൻ്റെ ഒരുപാട് കളറുണ്ടെങ്കിൽ അത് തന്നെ മതി കേട്ടോ. അപ്പം നല്ല വേര് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ പത്ത് മണി ചെടി. അതുപോലെ നല്ല വേര് ഇഷ്ടപ്പെടുന്ന ചെടിയാണ് നമ്മുടെ അഡീനിയം പ്ലാന്റ്സ് കേട്ടോ. അഡീനിയം പ്ലാന്റ്സിന് നമുക്കറിയാം ഒരുപാട് വെയിൽ കിട്ടിയാലാണ് നല്ല രീതിയിൽ പൂക്കുക.
അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് കോഡക്സ്, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ് കേട്ടോ. നല്ല ഭംഗിയുള്ള കോഡക്സ് ഉണ്ടാകും. അടിയിലതാ കാണുന്നത് കോഡക്സ്. അപ്പോൾ കോഡക്സ് ഉണ്ടാകും. പിന്നെ ഇലകളൊന്നും അത്ര ഉണ്ടാവില്ല, പൂക്കൾ നല്ല രീതിയിൽ ഉണ്ടാകും. ഇതും നമ്മൾ പ്രൂണിങ് ചെയ്ത് കൊടുക്കാറുണ്ട്. നമ്മൾ പ്രൂണിങ് ചെയ്യുന്ന സമയത്ത് നമ്മൾ സാഫ് എന്ന ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം കേട്ടോ. നമ്മൾ കട്ടിങ്സ് ഒക്കെ എടുക്കുകയാണെങ്കിൽ സാഫ് എന്ന ഫംഗിസൈഡ് അപ്ലൈ ചെയ്യണം. പിന്നെ അഡീനിയം പ്ലാന്റ്സിന് നന്നായിട്ട് വെയിൽ ഇഷ്ടമുള്ള പ്ലാന്റാണ്. നന്നായിട്ട് കെയറിങ് കൊടുക്കേണ്ട ഒരു പ്ലാന്റാണ് അഡീനിയം. അടുത്ത നമ്മുടെ തെച്ചി ചെടി, അതായത് Ixora plant ആണ് കേട്ടോ. Ixora Ixora plant നമുക്കറിയാം നല്ല രീതിയിൽ വെയിൽ കിട്ടിയാൽ മാത്രമേ ഈ ഒരു പ്ലാന്റ്സിൽ നല്ല രീതിയിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ മഴക്കാലമൊക്കെ കഴിഞ്ഞ് വേനലിലേക്ക് വരുന്നത് കൊണ്ടാണ് ഇത്രത്തോളം പൂക്കൾ, അല്ലെങ്കിൽ ഇത് നിറയെ പൂക്കളുണ്ടാവും കേട്ടോ. നിറയെ പൂക്കൾ ഉണ്ടാവുന്ന ഒരു ചെടിയാണ് നമ്മുടെ Ixora plant. കാരണം ഇതിന് നല്ല രീതിയിൽ വെയിൽ കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ മണ്ണിലൊക്കെ നട്ടിതിന് വളം കൊടുത്തിട്ടില്ലെങ്കിൽ വെയിലത്ത് വെച്ചതാണെങ്കിൽ, വെള്ളവും വളമൊന്നും കൊടുത്തില്ല, വെയിലത്ത് വെച്ച ചെടിയാണെങ്കിൽ നല്ല രീതിയിൽ പൂക്കിട്ടോ. അതാണ് നല്ല വെയിൽ ഇഷ്ടപ്പെടുന്നൊരു ചെടിയാണ് നമ്മുടെ തെച്ചി ചെടി. തെച്ചി ചെടി ഒരുപാട് വെറൈറ്റികളുണ്ട്. ലീഫിൻ്റെ വെറൈറ്റി, ലീഫിനും വ്യത്യാസമുള്ളതും പൂക്കളും വ്യത്യാസമുള്ള ഒരുപാട് വെറൈറ്റി തെച്ചി ചെടികളുണ്ട് കേട്ടോ. യെല്ലോ ഉണ്ട്, പിങ്ക് ഉണ്ട്, റെഡ് ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇതൊരു അശോക തെച്ചിയാണ് ഞാൻ ഇപ്പം കാണിച്ചത്. നേരത്തെ നമ്മൾ സാധാരണ കാണുന്ന ഒരു തെച്ചിയാണ്. അപ്പോൾ തെച്ചി ചെടി നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഉണങ്ങിയ പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. അടുത്തതാണ് ഒരുപാട് പേര് ഇഷ്ടമുള്ള നമ്മുടെ ശവനാറി ചെടി, അല്ലെങ്കിൽ വിങ്ക റോസ് എന്നൊക്കെ പറയുന്ന നമ്മുടെ നിത്യകല്യാണി എന്നൊക്കെ പറയുന്ന ചെടിയാണ് കേട്ടോ. നിത്യകല്യാണി എന്ന് പറയുന്നത് നിത്യവും പൂക്കൾ തരുന്ന ഒരു പ്ലാന്റാണ് നമ്മുടെ ഈ ഒരു ചെടി വിങ്ക റോസ്. അപ്പോൾ ഈ ചെടിക്ക് നല്ല വെയിൽ വേണം കേട്ടോ. നന്നായിട്ട് വെയിലുണ്ടെങ്കിൽ മാത്രമേ ഇതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. ഇത് തണലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പൂക്കൂല. അപ്പോൾ ഈ ചെടിക്ക് നല്ലോണം വെയിൽ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ നിങ്ങൾ എത്രത്തോളം വെയിലത്ത് ചെടി വെക്കുന്നു അത്രത്തോളം നല്ല രീതിയിലുണ്ടാവും. ഇത് ഇൻ്റർലോക്കിൻ്റെ ഉള്ളിൽ വിത്ത് വീണിട്ട് അവിടുന്ന് മുളച്ച് വന്നൊരു ചെടിയാണ്. ചട്ടിയിലൊന്നല്ല, നന്നായിട്ട് വളമൊന്നും കൊടുക്കാൻ പറ്റാത്ത നിലയിലാണ് ഇത് നിൽക്കുന്നത്. എന്നിട്ടും ഇതിൽ നിറയെ പൂക്കളുണ്ട്. അപ്പം ഇതിനിവിടെ കിട്ടുന്നത് സൺലൈറ്റാണ്. സൺലൈറ്റ് എത്രത്തോളം കിട്ടുന്നത് അത്രത്തോളം നമ്മുടെ ചെടിയിൽ പൂക്കളുണ്ടാവും കേട്ടോ. അപ്പം വിങ്കാറോസിന് നല്ല രീതിയിൽ സൺലൈറ്റ് വേണം. നമ്മൾ ചട്ടിയിലൊക്കെ നടുന്ന ഹൈബ്രിഡ് വിങ്കാറോസൊക്കെ ഇപ്പോൾ അവൈലബിൾ ആണല്ലേ. അടുത്തതാണ് നമ്മുടെ Chembaruthi. ഞാൻ ഇതിലൊരു Chembaruthi പൂവ് കാണിക്കുന്നത്. നമുക്കറിയാം പല സൈസിലും നാടനും ഹൈബ്രിഡായിട്ടൊക്കെ ഒരുപാട് Chembaruthi പൂക്കളുണ്ട്. അപ്പോൾ Chembaruthi ചെടിക്ക് നല്ല രീതിയിലുള്ള വെയിൽ അത്യാവശ്യമാണ് കേട്ടോ. അടുത്ത ചെടിയാണ് നമ്മുടെ Kongini chedi, അല്ലെങ്കിൽ നമ്മുടെ അരിപ്പൂവ് എന്നൊക്കെ പറയുന്ന Lantana plants എന്ന് പറയുന്ന നമ്മുടെ Kongini chedi കേട്ടോ. ഈ Kongini ചെടിക്കും എന്ത് വേണം? നല്ല രീതിയിലുള്ള സൺലൈറ്റ് വേണം കേട്ടോ. സൺലൈറ്റ് എത്രത്തോളം കിട്ടുന്നു അത്രത്തോളം മറ്റുള്ള ഫ്ലവ പ്ലാന്റ്സിനെ പോലെ തന്നെ ഇതിൽ പൂക്കൾ ഉണ്ടാവുള്ളൂ. കാരണം ഇതിന് നമ്മൾ എത്രത്തോളം എന്താ പറയുക തണലത്ത് വെക്കുന്നത് അത്രയും പൂക്കൾ കുറയും. വെയിലത്തേക്ക് നമ്മളിതെടുത്ത് മാറ്റി വെക്കുകയാണെങ്കിൽ ഇത് നിറയെ പൂക്കൾ ഉണ്ടാവും കേട്ടോ. ഈ പിന്നെ Kongini chedi, അതായത് ഈ ഒരു ലണ്ടാന പ്ലാന്റ്സ് നമ്മൾ എന്ത് ചെയ്യണം, ഇടയ്ക്കൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുക്കുന്നത് അത്യാവശ്യമാണ് കേട്ടോ. നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിനും പുതിയ ബ്രാഞ്ചസ് ഒക്കെ വന്നിട്ട് നമുക്ക് നിറയെ പൂക്കളുണ്ടാവും. ഈ ഒരു ലന്റാന പ്ലാന്റ്സിൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ടല്ലേ. ഹൈബ്രിഡ് ഇനത്തിലുണ്ട്, ഇപ്പോൾ നാടൻ വെറൈറ്റി ഉണ്ട്, പിന്നെ നമ്മൾ പി വി സി പൈപ്പിൽ നട്ട് വെക്കാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ചെടി നമുക്ക് ചട്ടിയിലും മണ്ണിലും ഒക്കെ വെക്കാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് എപ്പോഴും പൂക്കൾ തരുന്നൊരു പ്ലാന്റും കൂടിയാണ് കേട്ടോ. അരിപ്പൂവ് എന്നാണ് ഞങ്ങൾ നാട്ടിൽ പറയുന്നത്. അപ്പോൾ ഈ ഒരു ചെടി നിങ്ങൾ നമ്മൾ എത്രത്തോളം വെയിലത്ത് വെക്കുന്നത്, അതുപോലെ തന്നെ വെള്ളവും കൊടുക്കുക, ഇടയ്ക്കൊന്ന് വളം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോൾ വളം ഇട്ട് വെയിലാണ് ഈ ചെടികൾക്കൊക്കെ മുഖ്യ ഇത് കേട്ടോ. അടുത്തത് നമ്മുടെ റോസാ ചെടിയാണ് കേട്ടോ. റോസാ ചെടി ഇപ്പോൾ ഹൈബ്രിഡ് ഉണ്ട്, ബഡ് റോസ് ഉണ്ട്, എല്ലാത്ത റോസൊക്കെ ഉണ്ട്. ഞാൻ ഇതിൽ ഒരു റോസാ ചെടി മാത്രമാണ് കാണിക്കുന്നത്. എല്ലാ ഒരുപാട് കാണിച്ചിട്ട് നമ്മുടെ വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടും. അപ്പോൾ റോസാ ചെടിക്ക് നല്ല രീതിയിലുള്ള വെയിൽ ഇഷ്ടമുള്ളൊരു പ്ലാന്റാണ് നമ്മുടെ റോസാ ചെടി അല്ലേ. ഇഷ്ടം പോലെ വെയിൽ വേണം. വെയിലത്തേക്ക് വെക്കുന്നതിനനുസരിച്ചിട്ടാണ് ഈ ചെടി നല്ല രീതിയിൽ നമുക്ക് ഉണ്ടാവുന്നതല്ലേ. നല്ല രീതിയിൽ പൂക്കൾ വേണമെങ്കിൽ ഇത് നമ്മൾ ഇടയ്ക്കൊന്ന് കട്ട് ചെയ്ത് ഏതൊരു ചെടി പൂക്കൾ ഉണ്ടാവുന്ന ചെടികൾ അത് നിങ്ങൾ കരുതിയാൽ മതി. ഏതൊരു Flowering plants നമ്മൾ ഇടയ്ക്ക് ഒന്ന് ചെറുതായിട്ടൊന്ന് പ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഉണ്ടാവുന്നതാണ് നമ്മുടെ എന്ത് ചെടികൾ കിട്ടും. നല്ല ബ്രാഞ്ചസ് വന്ന് ഒരുപാട് പൂക്കൾ വരും. നമ്മുടെ മാൻഡിവെല്ല, അതായത് കോളാമ്പി ചെടി, മഞ്ഞ കോളാമ്പി ചെടി നമുക്കറിയാം നല്ല വെയിലത്ത് വെക്കാൻ പറ്റുന്ന ചെടിയാണ്. അതുപോലെ തന്നെ ക്രീ ക്രീപ്പർ ജാസ്മിൻ എന്ന് പറഞ്ഞിട്ടുള്ള ചെടി, അതിനും നല്ല വെയിൽ ഇഷ്ടമുള്ള ചെടിയാണ്. അപ്പോൾ ഈ ചെടീൻ്റെ പേര് എനിക്കറിയില്ല. ഇത് നല്ല വെയിലത്ത് വെച്ചതിന് ശേഷമാണ് ഒരുപാട് പൂക്കൾ ഉണ്ടാവുന്നത്. അപ്പോൾ വെയിൽ ഇഷ്ടപ്പെടുന്ന മുസാഡ ചെടിയുണ്ട്. അതുപോലെ തന്നെ നമുക്ക് പിന്നെ ഒരുപാട് ചെടികളുണ്ട് കേട്ടോ. വെയിൽ ഇഷ്ടപ്പെ ഇഷ്ടമുള്ള ഒരുപാട് ചെടികളുണ്ട്. നാഗ പിന്നെന്താണ് നാഗച്ചെമ്പകം എന്ന് പറഞ്ഞിട്ടുള്ള ചെടിയുണ്ട്, ചെമ്പക ചെടിയുണ്ട്, അങ്ങനെ ഒരുപാട് ചെടികളുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്താ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.